ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി ഉറക്കൊന്നും ഇല്ല. അതെ, ഉറക്കം ഉറക്കണ്ട. ഹലോ, ഗുഡ് മോർണിംഗ് എന്ന് ഒരിക്കലും ഈ വീഡിയോയ്ക്ക് പറയാൻ പറ്റില്ല, ഗുഡ് നൈറ്റ് പറയേണ്ട അവസ്ഥയാട്ടോ. പിന്നെ ലൈറ്റും കാര്യങ്ങളും വിചാരിച്ച് നിങ്ങൾ കല്യാണ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് വിചാരിക്കേണ്ട. ഞാൻ എൻ്റെ വീട്ടിലല്ല, എൻ്റെ നാട്ടിലല്ല, ഞാൻ തലശ്ശേരി പാനൂരാണ് കേട്ടോ ഉള്ളത്. ഇനി പാനൂർ എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര സംഘർഷമൊക്കെയാണ് ഇവിടെ എന്നൊക്കെ വിചാരിച്ച് തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റണം കേട്ടോ. ഇവിടെ ഭയങ്കര സ്നേഹവും സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഒരാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി ഉറക്കൊന്നും ഇല്ല. അതെ, ഉറക്കം ഉറക്കണ്ട, ഏഹ് ഉറക്കൊന്നുമില്ല, ഉറക്കൊന്നുമില്ലാതെ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ പാനൂര് ഇത്രയും ധൃതി പിടിച്ച് വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ബാച്ചിൻ്റെ ചങ്ങാതിക്കൂട്ടം ബാച്ചിൻ്റെ ഒരു വലിയൊരു ദൗത്യമാണ് കേട്ടോ. ആ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിവിടെ നിൽക്കുന്നതല്ലേ. ഏഹ് പലതരത്തിലുള്ള ബിരിയാണി ചലഞ്ച് കാര്യങ്ങളെല്ലാം ഒക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ബിരിയാണി ചലഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ബാച്ച് ചങ്ങാതിക്കൂട്ടം ബാച്ചുള്ള പലതരത്തിലുള്ള അസുഖം ബാധിച്ച ആൾക്കാരും അതേപോലെ പ്രത്യേകിച്ച് ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് അതേ ബാച്ചിലുള്ള ആൾക്കാരാണ് ഈ ഒരു ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. നാലായിരം ആൾക്കാർക്കുള്ള ബിരിയാണി ചലഞ്ച് കേട്ടോ ഇപ്രാവശ്യം നടത്തുന്നത്. ഏകദേശം അറുന്നൂറ് കിലോ അരി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് ഏകദേശം സാധനം മനസ്സിലായല്ലോ, ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റോസ് ബ്രാൻഡ് കൈമ റൈസ് വെച്ചിട്ട് തന്നെ കേട്ടോ. അതിനൊരു മാറ്റം ഞാൻ അന്നും വരുത്തിയിട്ടില്ല, ഇന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് ബിരിയാണി എന്നായിട്ട് പറയുന്ന സമയത്ത് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ തരതരതരാന്ന് വരും റോസ് ബ്രാൻഡിനെ കുറിച്ചിട്ട്. അപ്പം ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് കല്യാണ വീടുകളിലായിക്കോട്ടെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫംഗ്ഷൻ ആയിക്കോട്ടെ മറ്റുള്ള റൈസിനെക്കാട്ടും ഏറ്റവും കൂടുതൽ മുൻതൂക്കം വരുത്തുള്ളത് നമ്മുടെ റോസ് ബ്രാൻഡ് കൈമ റൈസിന് തന്നെ.
റോസിനെ കുറിച്ച് ഞാൻ പറയുമ്പോഴല്ലേ പ്രശ്നം, എന്നാലേ നിങ്ങൾ നേരിട്ട് തന്നെ കേട്ടോളി.
എൻ്റെ പേര് ഹാരിസ്. ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് പാചകരംഗത്തുണ്ട്. പലതരം ബ്രാൻഡുകൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈയിടെ ഒരു മൂന്നാല് വർഷമായിട്ട് റോസ് ബ്രാൻഡ് അരി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കും ഇത് ഉപയോഗിച്ച് നോക്കാം. ഇത്ര വർഷം എക്സ്പീരിയൻസ് വെച്ചിട്ട് എല്ലാ കാറ്ററിംഗുകാർക്കും ഈ അരി യൂസ് ചെയ്യാവുന്നതാണ്.
ഇപ്പൊ മനസ്സിലായില്ലേ റോസ് ബ്രാൻഡ് കൈമ റൈസ് ആളുകൾ എത്രത്തോളം ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താന്നുള്ളത്. ഓരോ ബിരിയാണി ചലഞ്ചും ഓരോ തരത്തിലുള്ള എക്സ്പീരിയൻസ് ആണ് നമ്മളെ ജീവിതത്തിൽ തരുന്നത്. എന്തായാലും ഈ ഒരു കൂട്ടായ്മയ്ക്ക് ഒരുപാട് നന്ദി.